സംസ്ഥാനത്തെ APL BPL ration card ഉടമകൾ എല്ലാം തന്നെ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഈ മണിക്കൂറുകളിൽ പുറത്തു വന്നിരിക്കുന്നത്. ഇനി മുതൽ നമ്മുടെ റേഷൻ വിതരണമെല്ലാം തന്നെ കൺട്രോൾ ചെയ്യുന്നത് കേന്ദ്ര സർക്കാർ ആയിരിക്കും. സംസ്ഥാനത്തെ റേഷൻ വിതരണവും റേഷൻ വിതരണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും നടത്തിയിരുന്നത് സംസ്ഥാന സർക്കാരാണ്. എന്നാൽ ഇനി മുതൽ അതിൽ വലിയ മാറ്റമാണ് വരാൻ പോകുന്നത്. സംസ്ഥാനത്തിന് സോഫ്റ്റ്വെയർ മാറ്റി കേന്ദ്രീകൃത സോഫ്റ്റ്വെയറിലേക്ക് നിലവിലെ സംവിധാനം മുഴുവൻ മാറ്റുന്നത് സ്മാർട്ട് പബ്ലിക് ഡിസ്ട്രിബ്യൂഷൻ സിസ്റ്റം അഥവാ സ്മാർട്ട് PDS സംവിധാനത്തിന് കീഴിലേക്കാണ് നിലവിലെ സിസ്റ്റവും മാറാൻ പോകുന്നത്. ഈ സംവിധാനത്തിലേക്ക് മാറുന്നതിലൂടെ നിലവിലുള്ള BPL കാർഡുകൾക്കെല്ലാം തന്നെ മാറ്റമുണ്ടാകും. ഇതോടൊപ്പം തന്നെ പുതിയതായി BPL കാർഡിലേക്ക് അപേക്ഷിക്കുന്നവരുടെ അപേക്ഷകൾ മുഴുവൻ പൂർണ്ണമായും കൈകാര്യം ചെയ്യുന്നത് സംസ്ഥാന സർക്കാർ ആയിരിക്കുകയില്ല. അതെല്ലാം തന്നെ കേന്ദ്ര സർക്കാർ പറയുന്നത് പോലെ നടപ്പിലാകും. ഇതോടൊപ്പം തന്നെ അരിയും ഗോതമ്പും മാത്രമല്ല, മറ്റുൽപ്പന്നങ്ങളും റേഷൻ കടകളിൽ എത്തിച്ചേരുന്നതും കേന്ദ്രത്തിന്റെ നിർദ്ദേശാനുസരണമാകും. കൂടാതെ റേഷൻ വിതരണം തടസ്സം നേരിട്ടാൽ നമ്മൾ വാങ്ങിയിരുന്ന ഭക്ഷ്യധാന്യത്തിന് തുല്യമായ ഒരു വിഹിതം നമ്മുടെ അക്കൗണ്ടുകളിലേക്ക് കേന്ദ്ര സർക്കാർ നേരിട്ട് കൈമാറും. അരി, പച്ചരി, ഗോതമ്പ്, പഞ്ചസാര എന്നിവയ്ക്ക് പുറമെ മറ്റ് ഭക്ഷ്യധാന്യങ്ങളും വെളിച്ചെണ്ണ ഉൾപ്പെടെയുള്ളവയും റേഷൻ കട വഴി വിതരണം ചെയ്യും. ഇത്തരത്തിലുള്ള വമ്പൻ പദ്ധതികളാണ് കേന്ദ്ര സർക്കാർ കൊണ്ടുവരുന്നത്. സ്മാർട്ട് PDS എന്ന് പറയുന്ന കേന്ദ്രീകൃത സോഫ്റ്റ്വെയറിലേക്ക് നമ്മുടെ സംസ്ഥാനത്തെ പൊതുവിതരണ സംവിധാനം മാറുന്നതോടെ നമ്മുടെയെല്ലാം റേഷൻ വിതരണവുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും കേന്ദ്ര സർക്കാരിന്റെ മേൽനോട്ടത്തിൽ നടക്കും. മാത്രമല്ല, റേഷൻ വിതരണത്തിൽ എന്തെല്ലാം മാറ്റങ്ങൾ വരുത്താം എന്നൊക്കെ കേന്ദ്ര സർക്കാർ തീരുമാനിക്കും. അതായത് നമ്മുടെ സംസ്ഥാനത്ത് അരിയും ഗോതമ്പും ലഭിക്കുന്നതോടൊപ്പം തന്നെ മറ്റ് ധനസഹായങ്ങൾ വിതരണം ചെയ്യുന്നതിനുള്ള നടപടികളും ഈ രീതിയിൽ സാധിക്കും. കിറ്റ് വിതരണം ഉൾപ്പെടെയുള്ളവ കേന്ദ്ര സർക്കാരിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന രീതിയാണിത്. 29 രൂപയ്ക്ക് ലഭിക്കുന്ന ഭാരത് അരി പോലെയുള്ള അരി, ഭാരത് ആട്ട എന്നിവ നമുക്ക് റേഷൻ കടകളിലൂടെ എത്തിച്ചേരും. കേന്ദ്ര സർക്കാരിന്റെ ഇടപെടലുകൾ കൂടി ഉള്ളതുകൊണ്ട് തന്നെ ഏതെങ്കിലും മേഖലയിൽ ഭക്ഷ്യവിതരണത്തിൽ കുറവ് വരികയോ സാധാരണക്കാർക്ക് ആനുകൂല്യം ലഭിക്കാതെ വരികയോ ചെയ്ത സാഹചര്യത്തിൽ അതിന്റെ റിപ്പോർട്ടുകൾ സംസ്ഥാനത്തിന് നമുക്ക് ലഭിക്കേണ്ട ഭക്ഷ്യവിഹിതത്തിന് ഗണ്യമായ തുക നമ്മുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കും കേന്ദ്ര സർക്കാരിന് നൽകാൻ സാധിക്കും. കേന്ദ്ര സർക്കാർ നിശ്ചയിക്കുന്ന സമയത്ത് BPL ration കാർഡിലേക്കുള്ള അപേക്ഷകൾ സംസ്ഥാന സർക്കാരിന് സ്വീകരിക്കുവാൻ സാധിക്കും. റേഷൻ കാർഡ് വ്യത്യാസമില്ലാതെ നൽകുന്ന ആനുകൂല്യങ്ങൾക്ക് മുൻഗണനാ വിഭാഗത്തിലുള്ള ആനുകൂല്യങ്ങൾ തുടങ്ങിയവയെല്ലാം തന്നെ
കേന്ദ്ര സർക്കാർ നിശ്ചയിക്കുന്ന സംവിധാനത്തിലേക്ക് മാറും. ഇത് സംബന്ധിച്ചുള്ള കൂടുതൽ അറിയിപ്പുകൾ വരും ദിവസങ്ങളിൽ പുറത്തുവരും. വരും ദിവസങ്ങളിലെ റേഷൻ അറിയിപ്പുകൾക്കും സർക്കാർ അറിയിപ്പുകൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക.